ഇവിടെ ആശുപത്രിയിൽ കൂട്ടിരിക്കാൻ വന്നിട്ടുള്ള ഒരാളെ തല്ലി കൊല്ലാനാക്കിയപ്പോ അതിന് നേതൃത്വം കൊടുത്ത ക്രിമിനൽ കുറ്റവാളികളെ സംരക്ഷിച്ചത് CPM ആയിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. ഓപ്പറേഷൻ ടേബിളിൽ ഒരു സ്ത്രീ മാനഭംഗത്തിനിരയായപ്പോ അതിലെ പ്രതികളെ സംരക്ഷിക്കാൻ മുമ്പോട്ട് വന്നത് CPM ആയിരുന്നു. ഒരു ഡോക്ടറുടെ അനാസ്ഥ കൊണ്ട് ജീവിതകാലം മുഴുവൻ ഒരാൾ ബെഡിൽ കിടക്കേണ്ടി വന്നപ്പോ ആ ഡോക്ടറെ സംരക്ഷിക്കാൻ മുമ്പോട്ട് വന്നത് CPM ആയിരുന്നു. ഈ മെഡിക്കൽ കോളേജിലെ ജീവനക്കാരെ, ഡോക്ടർമാരെ, ഈ മെഡിക്കൽ കോളേജ് പരിസരത്ത് സാമൂഹിക വിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരെ, ഇവരെ എല്ലാവരെയും സംരക്ഷിക്കുന്നത് CPM ആണ്. എന്താ CPM-ന്റെ കാര്യം? ഇപ്പോ അന്ന് കൂട്ടിരിക്കാൻ വന്നിട്ടുള്ള ആളുകളെ തല്ലിക്കൊല്ലാനാക്കിയിട്ടുള്ള വ്യക്തി അയാൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളായിരുന്നു എന്നും ഈ മെഡിക്കൽ കോളേജ് ആശുപത്രി പരിസരത്ത് വ്യാപകമായ തോതിൽ മയക്കുമരുന്ന് വിൽപ്പനക്ക് ഈ ആശുപത്രിയിലെ ചില ജീവനക്കാർ സഹായം നൽകുന്നു എന്നൊക്കെ പരാതി വന്നപ്പോ എത്ര രൂക്ഷമായിട്ടാണ് CPM നേതൃത്വം അതിനെ വിമർശിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ജീവനക്കാരിൽ ഒരു വിഭാഗം ഈ പരിസരത്ത് ലഹരി വിൽപ്പനക്ക് നേതൃത്വം കൊടുക്കുന്നു എന്ന ആരോപണം വരുമ്പോ എന്തിനാ CPM-ന് പോകുന്നത്? എന്തിനാണ് CPM ഈ കാര്യത്തിൽ വല്ലാതെ വാശി പിടിക്കുന്നത്? ഉണ്ടെങ്കിൽ അന്വേഷിക്കുകയല്ലേ വേണ്ടത്. പക്ഷേ മെഡിക്കൽ കോളേജിനെതിരായിട്ട് ഉയരുന്ന ഓരോ ആരോപണത്തെയും പ്രതിരോധിക്കാൻ മുന്നിട്ട് നിൽക്കുന്ന CPM ആണ്. ഈ മെഡിക്കൽ കോളേജിലെ എല്ലാ സാമൂഹിക വിരുദ്ധ പ്രവർത്തനത്തിനും ക്രിമിനൽ പ്രവർത്തനത്തിനും ഏർപ്പെടുന്ന വ്യക്തികൾക്ക് എല്ലാ സംരക്ഷണവും, അത് ശാരീരിക സംരക്ഷണമായാലും നിയമ സംരക്ഷണമായാലും സാമ്പത്തിക സംരക്ഷണമായാലും എല്ലാ സംരക്ഷണങ്ങളും കൊടുക്കുന്നത് CPM ആണ്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇതൊരു കോക്കസാണ്. ഈ കോക്കസിന്റെ കീഴിലാണ് നമ്മുടെ മെഡിക്കൽ കോളേജുള്ളത്. ആ കോക്കസിൽ നിന്ന് മെഡിക്കൽ കോളേജിനെ വിമുക്തമാക്കിയാൽ മാത്രമേ ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയുള്ളൂ. എന്തുകൊണ്ടാണ് ജീവനക്കാരുടെ എണ്ണത്തിൽ ഇത്രയും കുറവുണ്ടായിട്ടും ഇത് പരിഹരിക്കാൻ സാധിക്കാത്തത്? പതിനായിരക്കണക്കിന് രോഗികളുടെ ആശുപത്രിയിൽ ആവശ്യമായിട്ടുള്ള ജീവനക്കാരുടെ പത്തിലൊന്നു പോലും ഇല്ല എന്ന് സർക്കാരിന് തന്നെ കണക്കാണല്ലോ. അത് നേഴ്സുമാരുടെ കാര്യമായാലും ജീവനക്കാരുടെ കാര്യമായാലും സാധാരണ ഡ്യൂട്ടിയിൽ ഏർപ്പെടുന്ന ആൾക്കാരുടെ കാര്യമായാലും ഡോക്ടർമാരുടെ കാര്യമായാലും എല്ലാറ്റിലും ആളില്ലല്ലോ. എന്തുകൊണ്ടാ ഈ ഒഴിവുകൾ പൂർത്തിയാക്കാൻ സാധിക്കാത്തത്? ഒഴിവുകൾ ആരോഗ്യവകുപ്പിൽ റിപ്പോർട്ട് ചെയ്ത്, ആരോഗ്യവകുപ്പ് PSCക്ക് റിപ്പോർട്ട് ചെയ്ത് ഇതെല്ലാം നിയമനം നടത്തി കഴിഞ്ഞാൽ പിന്നെ പണം വാങ്ങി CPM-ന് ആളുകളെ നിയമിക്കാൻ സാധിക്കില്ലല്ലോ. ഇവിടെ കരാറടിസ്ഥാനത്തിലാണല്ലോ ആളുകളെ നിയമിക്കുന്നത്. ആ കരാറടിസ്ഥാനം നടക്കുന്ന എല്ലാ നിയമനത്തിന്റെയും പിന്നിൽ CPM വലിയ തോതിൽ കാശ് വാങ്ങിക്കുന്നു എന്നാണല്ലോ ആളുകൾ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, കോഴിക്കോട് മെഡിക്കൽ കോളേജ് നമുക്കെല്ലാവർക്കും അഭിമാനകരമായിരുന്നു.
പക്ഷെ പുറത്തു വരുന്ന വാർത്തകൾ ഈ നാടിനാകെ അപമാനകരമാകുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചില ഡോക്ടർമാർക്ക് കോഴിക്കോട് നഗരത്തിലെ ചില സ്വകാര്യ ആശുപത്രികളുമായിട്ടുള്ള ബന്ധം നമുക്കെല്ലാവർക്കും അറിയാം. ആ കോളേജിൽ നിന്ന് റിട്ടയർമെന്റ് ചെയ്ത പിറ്റേ ദിവസം നേരെ സ്വകാര്യ ആശുപത്രിയിൽ പോയി ജോയിൻ ചെയ്യുന്ന ധാരാളം ഡോക്ടർമാരുണ്ട്. ചില ആളുകൾ ഇന്ന് സ്വകാര്യ ആശുപത്രിയിലേക്ക് തന്നെ നിങ്ങൾ പോകണമെന്ന് രോഗികളോട് പറയുന്നവരുണ്ട്. കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ആശുപത്രികളെ സഹായിക്കലാണോ മെഡിക്കൽ കോളേജ് അധികൃതരുടെ ജോലി? കോഴിക്കോട് സ്വകാര്യ ആശുപത്രികളിലേക്ക് രോഗികളെ റെഫർ ചെയ്യുന്ന പണിയാണോ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർക്കുള്ളത്? അപ്പൊ എന്താ ഇവർ തമ്മിലുള്ള ബന്ധം? ആ ബന്ധത്തെക്കുറിച്ച് കൂടി അന്വേഷിക്കണം. ഈ ആശുപത്രി വരുന്നെല്ലാം പാവപ്പെട്ടവരാണ്, സാധാരണക്കാരാണ്. അവർക്ക് സ്വകാര്യ ആശുപത്രികൾ അഭയം പ്രാപിക്കുന്ന രീതിയിലേക്ക് അവരെ മൃതപ്രായരാക്കി മാറ്റുകയാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണല്ലോ അവസാനത്തെ ഉദാഹരണം. ഒരു ചെറുപ്പക്കാരനെ തുടയെല്ല് പൊട്ടി അഡ്മിറ്റായിട്ട് അയാൾക്ക് അടിയന്തര ശുശ്രൂഷ വേണമെന്ന് ഡോക്ടർമാർ തന്നെ പറയുക. ആ ശസ്ത്രക്രിയ നടത്താതെ അയാളെ മൃതപ്രായനാക്കി മാറ്റി സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുക. ഈ സത്യത്തിൽ ഈ ഡോക്ടർമാർക്കെതിരായിട്ട് കേസെടുക്കേണ്ടതാണ്. ഒരു ചെറുപ്പക്കാരനെ മൃതപ്രായമായിട്ടുള്ള അവസ്ഥയിലാക്കി ഗുരുതരമായ സാഹചര്യം ഉണ്ടാക്കി അയാളുടെ ജീവൻ ഇപ്പോഴും ഭീഷണിയിലാണ്. സ്വകാര്യ ആശുപത്രിയിലെ വെന്റിലേറ്ററിലാണ്. ആ പണം ആര് കൊടുക്കും? ദിവസം 1 ലക്ഷം രൂപ കൊടുത്ത് വെന്റിലേറ്ററിൽ കിടത്താനുള്ള സാമ്പത്തിക ശേഷി ആ കുടുംബത്തിലുണ്ടോ? ഒരു പാവപ്പെട്ട സാധാരണ കുടുംബമല്ലേ? ജീവിക്കാൻ മറ്റു വഴിയൊന്നുമില്ലാത്തത് കൊണ്ടല്ലോ അയാൾ ഇങ്ങനെ ജോലി തേടിപ്പോയത്. ലക്ഷക്കണക്കിനുള്ള ബാധ്യതയായി.